മലപ്പുറം പൂക്കാട്ടിരിയിൽ ഒളിമ്പിക്സ് ടി ടി പടിയുടെ നേതൃത്വത്തിൽ സ്കിൽ മൗണ്ട് അവതരിപ്പിക്കുന്ന മെഹ്ഫിൽ രാവ് ഈദ് ദിനത്തിൽ പൂക്കാട്ടിരി സഫ കോളേജ് ക്യാമ്പസിൽ വെച്ച് നടക്കും. ജൂൺ ഏഴിനാണ് പരിപാടി ആരംഭിക്കുന്നത്. മീഡിയ വൺ പതിനാലാം രാവ് വിജയികളും ഫൈനലിസ്റ്റുകളും ഒന്നിക്കുന്ന മാപ്പിളപ്പാട്ട് മാമാങ്കത്തിൽ റബീഹുല്ല, ഫൈസൽ, മുർഷിദ്, സിതാര, ഹനാന, ഹിഷാം, മുന്ന മിൽഹാൻ എന്നിവരും പങ്കെടുക്കും. സഫ കോളേജും ആൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലുമാണ് പരിപാടിയുടെ കോ സ്പോൺസേഴ്സ്. കലാപരിപാടികൾക്ക് പുറമെ S S L C, plus two വിജയികൾക്കുള്ള അനുമോദനവും പരിപാടിയിൽ നടക്കും.
ഈ വരുന്ന ഏഴാം തീയതി പെരുന്നാളോടനുബന്ധിച്ച് നമ്മൾ മെഹ്ഫിൽ രാവ്, സ്കിൽ മൗണ്ട് അവതരിപ്പിക്കുന്ന മെഹ്ഫിൽ രാവ് ടു പോയിന്റ് സീറോ നമ്മൾ സഫ കോളേജിൽ വെച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. മീഡിയ വൺ പതിനാലാം വിജയികളും ഫൈനലിസ്റ്റുകളുമായിട്ടുള്ള റബീഹുള്ള, ഫൈസൽ, മുർഷിദ്, സിത്താര, കൂടാതെ ഇൻസ്റ്റാഗ്രാം ഫേമസ് ആയിട്ടുള്ള ഹിഷാം അങ്ങാടിപ്പുറം, അതുപോലെ തന്നെ മുന്ന മിഹാനും നമ്മുടെ പരിപാടി ഒത്തുചേരുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ നാട്ടിലുള്ള പത്താം ക്ലാസ്, പ്ലസ് ടു വിജയികൾക്ക് നമ്മൾ പ്രത്യേകം അനുമോദനം നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നമ്മുടെ പരിപാടിയിലേക്ക് തികച്ചും അതിന് ടിക്കറ്റ് സൗജന്യമായിരിക്കും. പ്രത്യേക വാഹന സൗകര്യമൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട് നമ്മൾ.